പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിന് എന്നാണ് ഒരു അന്ത്യമുണ്ടാവുക? ആരാണ് ഇതിനൊരു അറുതി വരുത്തുക? ഈ അനീതി ഇനി എത്ര നാൾ? ചോദ്യം നമ്മളോട് ഓരോരുത്തരോടുമാണ്. ആരാണിതിന് മറുപടി പറയുക? സ്ത്രീധനത്തിന്റെ പേരിൽ വിലപേശി വാങ്ങിയ പൊന്നും പണ്ടവും തികയാത്തതിന്റെ പേരിൽ മരണത്തിലേക്ക് എടുത്തു ചാടിയ ധാരാളക്കണക്കിന് ആളുകളുടെ വാർത്തകൾ ഈ അടുത്തുവരെ നമ്മെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം 1961 സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സ്ത്രീധനം എന്നത് ഇന്ന് ആർക്കും തടയാനാവാത്ത വിധം നമ്മുടെ ജീവിതത്തിൽ വേരുപിടിച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ 4-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വ ആതു നിസാഅ സ്വദഖാതിഹിന്ന നിഹ്ല ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു ഫകുലൂഹു അനീഹം മരീഅ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ സ്ത്രീകൾക്ക് നൽകുന്ന വിവാഹമൂല്യം അത് സസന്തോഷപൂർവ്വം നിങ്ങളുടെ ബാധ്യതയായി ഗണിച്ചുകൊണ്ട് അവർക്കത് നൽകുക. ഇനി അതവർ സ്വമനസാലെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ സസന്തോഷം നിങ്ങൾ അത് അനുഭവിക്കുകയും ചെയ്തു കൊള്ളുക. ഇത് പറയുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല മഹറിനെ കുറിച്ചാണ് നമ്മളോട് സംസാരിക്കുന്നത്. നിങ്ങൾ വിവാഹമൂല്യം മഹർ അത് ബാധ്യതയായി ഗണിച്ചുകൊണ്ട് അവർക്ക് നൽകുക. ഇനി അതിൽ നിന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ സമ്പത്ത് തട്ടുവാൻ വരനോ വരന്റെ വീട്ടുകാർക്കോ യാതൊരു അധികാരവുമില്ല. സസന്തോഷത്തോടുകൂടി സ്വമനസാലെ യാതൊരു പ്രേരണയുമില്ലാതെ, ബാഹ്യപ്രേരണയുമില്ലാതെ അവർ നിങ്ങൾക്കത് നൽകിയാൽ നിങ്ങളത് അനുഭവിച്ചു കൊള്ളുകയും ചെയ്യുക. പക്ഷേ നമ്മളിൽ എത്ര പേർ ഇന്ന് മഹർ എന്ന വാക്ക് കേട്ടിട്ടുണ്ട്? മഹർ എന്ന വാക്ക് സുപരിചിതമല്ലാത്ത ധാരാളക്കണക്കിന് ആളുകൾ ഇന്നും നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ അവർക്കൊക്കെയും സ്ത്രീധനം എന്ന വാക്ക് സുപരിചിതമാണ് താനും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് മഹറാണ് നൽകിയത്? ഈ ഒരു ചോദ്യം നമ്മളിൽ എത്ര പേർക്കാണ് ചോദിക്കാൻ സാധിക്കുക? എത്ര സ്ത്രീധനം കിട്ടി എന്നതിനപ്പുറത്ത് നിങ്ങൾ എന്താണ് മഹർ നൽകിയത് എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ വളരേണ്ടതില്ലേ? ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മരണപ്പെട്ടത് 12ഓളം പേരാണ്. അവരുടെ ചോരക്ക് ആരാണ് ഉത്തരം പറയുക? അവർ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ പീഡനം സമ്പത്തിന്റെ പേരിലാണ്. വിവാഹ നിശ്ചയത്തിന്റെ സമയത്ത് വിലപേശി വാങ്ങിയ പണം തികയുന്നില്ല എന്ന പേരിൽ, ഇനിയും നീ വാങ്ങി വരണം എന്ന പേരിൽ മാനസികമായും ശാരീരികമായും പീഡനം അനുഭവിക്കേണ്ടി വരുന്നവർ. അതല്ല എങ്കിൽ താൻ ഇഷ്ടപ്പെട്ട ഒരു ആളെ വിവാഹം ചെയ്യുന്നതിൽ നിന്നും തടസ്സമാകുന്ന സ്ത്രീധനമെന്ന് പറയുന്ന മഹാവിപത്ത്. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ അവരും യഥാർത്ഥത്തിൽ കുറ്റവാളികളാണ് എന്നത് ഞാൻ മറക്കുന്നില്ല. ആരാണ് ഇതിനൊക്കെയും ഉത്തരവാദികൾ? അത് ചോദിക്കുന്ന വരനും അവന്റെ കുടുംബാംഗങ്ങളും രക്ഷിതാക്കളും അത് നൽകുന്ന വധുവിന്റെ മാതാപിതാക്കളും എന്തിനധികം വധുവും യഥാർത്ഥത്തിൽ ഇതിന് കുറ്റവാളിയാണ്. സമൂഹം ഒന്നടങ്കം ഇതിന് ഉത്തരവാദിയാണ്. നമ്മുടെ ഭരണകൂടവും ഇതിന് ഉത്തരവാദിയാണ്. സ്ത്രീധന നിരോധന നിയമം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിലവിൽ വന്നിട്ടും ഇപ്പോഴും അതിനെതിരെ കേസ് ഫയൽ ചെയ്യാൻ, കൃത്യമായ ശിക്ഷ നൽകുവാൻ, അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ഇന്ന് ഭരണകൂടത്തിനാവുന്നുണ്ടോ എന്നതും ഒരു ചോദ്യമാണ്. ഒരൊറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ സ്ത്രീധനത്തിനെതിരെ ശക്തമായി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇനിയും അത് സാധിക്കുന്നില്ല എങ്കിൽ അന്തസ്സില്ലാത്ത ഒരു തലമുറയായിരിക്കും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരിക. തീർച്ചയായും അതിനെതിരെ ശക്തമായി നിലകൊള്ളുവാൻ, ഒരു പുതിയ ഒരു ലോകക്രമത്തെ സൃഷ്ടിക്കുവാൻ വിദ്യാസമ്പന്നരായ അന്തസ്സുള്ള, തൻ്റെ പെണ്ണിന് ചിലവ് കൊടുക്കേണ്ടതും അവളുടെ പാർപ്പിടവും അവളുടെ ഭക്ഷണവും അവളുടെ സുരക്ഷയും സംരക്ഷണവുമെല്ലാം എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് കരുതുന്ന ഒരു പുതിയ ആൺതലമുറ കൂടി നമുക്ക് സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ഒരു പുതിയ മനുഷ്യ സമൂഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി പ്രയത്നിക്കാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം.